Universe.
ഞാൻ ആഡം, ഇറ്റാനിയയുടെ രാജകുമാരൻ, ഗ്രേസ്കൽ കോട്ടയുടെ രഹസ്യങ്ങളെ കാത്തുസൂക്ഷിക്കുന്നവൻ. ഇത് വരിയൻ പുലി, ഒന്നിനും പേടിക്കാത്ത എന്റെ സുഹൃത്ത്. അത്ഭുതകരമായ ചില ശക്തികൾ എനിക്കുണ്ടെന്ന് എപ്പോൾ മനസ്സിലായി എന്നാൽ എന്റെ ഈ വാളെടുത്ത് ഈ വാക്ക് ഉച്ചരിച്ചപ്പോഴാണ്. ഗ്രേസ്കൽ കോട്ടയുടെ ശക്തി എന്നുള്ളിൽ ഒതുങ്ങുമാ ശക്തി കൂടി വാ. വരിയൻ പുലി ബലശാലിയായ ഒരു ഉഗ്രൻ പുലിയായി മാറി. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തി കൂടിയ വീരൻ. ഈ രഹസ്യം ഇനി മൂന്ന് പേർക്ക് മാത്രമേ അറിയാവൂ. അവരും എന്റെ കൂടെ ചേർന്ന് ഗ്രേസ്കൽ കോട്ടയുടെ രഹസ്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്നു. ഞങ്ങളെല്ലാവരും ദുഷ്ടശക്തിയുള്ള അസ്ഥികൂടനിൽ നിന്നും ഗ്രേസ്കൽ കോട്ടയെ കാത്തു സൂക്ഷിക്കുന്നു.
ആഹാ, എത്ര ഗംഭീരമായിരിക്കുന്നു.
ഇതിന് തന്നെ ആശ്ചര്യപ്പെട്ടാൽ എങ്ങനെയാ? ഒന്ന് സമാധാനിക്കേ, എന്റെ കസിൻ എഡ്വിന വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
അത് കൊള്ളാം.
അങ്കിൾ സുഖായിരിക്കുന്നോ? ആന്റി സുഖം തന്നെയല്ലേ? നിങ്ങളെയൊക്കെ കണ്ടിട്ട് എത്ര നാളായി.
നീ വീണ്ടും ഇറ്റാനിയയിലേക്ക് വന്നതിൽ വളരെ സന്തോഷം എഡ്വിന.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിങ്ങളെയൊക്കെ കാണണമായിരുന്നു. പക്ഷേ എനിക്ക് ജോലി തിരക്കുണ്ടായിരുന്നതുകൊണ്ട് വന്ന് കാണാൻ പറ്റാതെ പോയി.
നിനക്ക് രാജകുമാരനെ ഓർമ്മയുണ്ടല്ലേ?
കൊച്ചുനാളിലെ കണ്ട രാജകുമാരനാണ് ഇദ്ദേഹം. ഒരുപാടങ്ങ് വളർന്നല്ലോ. ഇപ്പോ എനിക്ക് ഇദ്ദേഹത്തെ കാണുമ്പോ
എഡ്വിന, ഇതാ നോക്ക്, ഇതാണ് മായൻ, നമ്മുടെ കൊട്ടാരത്തിലെ മജീഷ്യൻ.
ഓ കൊള്ളാം. Hello,
Hi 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 hello.
അതാ അദ്ദേഹമാണ് വീരമിത്രൻ. അത് അദ്ദേഹത്തിന്റെ മകൾ സേനാപതി ലീല.
നിങ്ങളെ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. എനിക്ക് എല്ലാവരോടും സംസാരിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. പക്ഷെ എന്തോ ഭയങ്കര ക്ഷീണം തോന്നുന്നു.
എന്തുവാ ക്ഷീണം തോന്നുന്നോ നിന്നെ?
നിങ്ങൾക്ക് എന്റെ മുറിയിലേക്കൊന്ന് വരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വരാമല്ലോ.
പിന്നെ സംസാരിക്കാം മഹാരാജാവേ. വരട്ടെ വീരമിത്രൻ, വരട്ടെ ലാലി.
എന്റെ പേര് ലീലെന്നാ. അവള് മഹാരാജാവിന്റെ ബന്ധുവായിരിക്കാം, പക്ഷെ ഇങ്ങനെ മര്യാദയില്ലാതെ പെരുമാറരുത്.
ഇത്ര സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടേയില്ല.
അയ്യോ മതി, നിർത്തുമായൻ, നീ സ്വബോധത്തിലല്ലെന്ന് തോന്നുന്നു.
എനിക്ക് സ്വബോധമൊക്കെ ഉണ്ട്. അവള് നല്ല സുന്ദരിയാ.
ആരാ?
ഞാൻ തന്നെ ഈ സമ്മാനം തന്നിട്ട് പോകാൻ വേണ്ടി വന്നതാ.
ആഹാ, എത്ര ഭംഗിയുള്ള മാല. എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇതിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഡ്രസ്സും കൊണ്ടുവന്നിട്ടില്ല. തെറ്റിദ്ധരിക്കരുതേ. നന്ദി കായൻ.
ഞാൻ മായനാ.
അയ്യോ പാവം.
ഹേയ്, വെറുതെ ദേഷ്യം പിടിക്കണ്ട.
ഞാൻ പാവപ്പെട്ടവനല്ലായിരുന്നെങ്കിൽ അവൾക്കൊരു നല്ല സമ്മാനം വാങ്ങിച്ചു കൊടുത്തേനെ. അപ്പ അവൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടേനെ അല്ലേ?
സുഹൃത്തുക്കളെ വില കൊടുത്ത് വാങ്ങാൻ പറ്റില്ല, അത് ആദ്യം മനസ്സിലാക്ക്.
അതെ, നീ നീയായിട്ടിരിക്കുന്നത് തന്നെയാ നിനക്ക് നല്ലത്. ഇതിനൊക്കെ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല.
ഹലോ, സുഖായിരിക്കുന്നോ?
നിനക്കൊരു കാര്യം അറിയില്ല എഡ്വിന, ഇവിടെ ഒരു ഭയങ്കര സാമർഥ്യശാലിയുണ്ട്.
ഏ, ആരെയാ ഉദ്ദേശിച്ചേ?
ഓ അതെയോ?
അതെ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മായൻ എന്റെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരു ഭയങ്കര കൊടുങ്കാറ്റ് വീശിക്കൊണ്ടിരുന്നു. അപ്പൊ ഞാൻ കൊച്ചുകുട്ടിയായിരുന്നു. അന്ന് ഞാനും വരയമ്പുലിയും കളിച്ചുകൊണ്ട് കൊട്ടാരത്തിൽ നിന്ന് വളരെ ദൂരം പോയി. പെട്ടെന്ന് കൊടുങ്കാറ്റിന്റെ വേഗത കൂടി. ഞങ്ങൾ വഴിതെറ്റി വേറെ എവിടെയോ കുടുങ്ങിപ്പോയി.
എനിക്ക് വളരെ പേടിയാവുന്നു.
ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. എന്നാൽ അന്ന് അവിടെ കുടുങ്ങിപ്പോയത് ഞങ്ങൾ മാത്രമായിരുന്നില്ല.
അയ്യോ, ഞാൻ എവിടെയാ എവിടെയാ വന്നിരിക്കുന്നത്? ഇത് എന്റെ സ്ഥലമല്ലല്ലോ.
കൊടുങ്കാറ്റിന്റെ വേഗത കാരണം മായൻ അവന്റെ ലോകത്തിൽ നിന്ന് ഞങ്ങളുടെ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. അങ്ങനെയാണ് ഞാൻ മായനെ കണ്ടുമുട്ടിയത്. അവനെ കൊണ്ട് തിരിച്ചു പോകാൻ കഴിഞ്ഞില്ല. രക്ഷിക്കൂ, രക്ഷിക്കൂ!
പ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ. വിഷമിക്കണ്ട, ഞാൻ നിങ്ങളെ രക്ഷിക്കാം. മാന്ത്രിക മാലയെ, ഞാൻ പറയുന്ന കേൾക്ക്. ഉടനെ ഇവരെ രണ്ടുപേരെയും രക്ഷിക്ക്. ഈ ജോലിയും നല്ല രീതിയിൽ അവസാനിച്ചു. ഈ മായനൊരു കഴിവുള്ളവൻ തന്നെ.
മായന്റെ സാമർഥ്യം കൊണ്ട് മായന് ഞങ്ങളുടെ സദസ്സിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ സാമർഥ്യശാലിയായ സുഹൃത്തിനെ എനിക്ക് കിട്ടിയത്.
നിങ്ങളൊരു സാധനം കളഞ്ഞില്ലേ, അതിന് ശരിക്കും മന്ത്രശക്തിയുണ്ടോ?
തീർച്ചയായും, അത് നമ്മുടെ പക്കലുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും സാധിച്ചെടുക്കാം.
പക്ഷെ അതിപ്പോ നിന്റെ കയ്യിലില്ലാത്തതിൽ എനിക്ക് വിഷമമുണ്ട്.
മായൻ
ഉം, മായൻ രാവിലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൃത്യസമയത്ത് എത്തുമല്ലോ.
രാത്രി മുഴുവൻ ഇവിടെ ഇല്ലായിരുന്ന പോലുണ്ടല്ലോ. കിടക്കയിൽ കിടന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇന്നലെ ആ കളഞ്ഞുപോയ മാന്ത്രികമാലെ കുറിച്ച് തന്നെയാ പറഞ്ഞുകൊണ്ടിരുന്നേ. ഇനി വേണമെങ്കിൽ അതെങ്ങാനും അന്വേഷിച്ചു പോയിട്ടുണ്ടാവോ?
എനിക്കും സംശയമുണ്ട്. അവൻ അവിടെ പോകുന്നതിന് മുൻപ് നമുക്കവനെ തടയണം.
ആ മാന്ത്രിക മാല കണ്ടുപിടിച്ച ഉടനെ അത് സമ്മാനമായി എഡ്വിനയ്ക്ക് കൊടുത്തേക്കാം. എനിക്ക് ഓർമ്മയുണ്ട്, അത് ഇവിടെ എവിടെയോ ആണ് വീണത്.
ആരാണത്?
മൃഗമനുഷ്യ, എത്ര നേരമായി വിളിക്കുന്നു, വേഗം ഇങ്ങോട്ട് വാ. നിന്റെ പ്രത്യേകമായ ശക്തി എനിക്ക് ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞത് കൊണ്ടുവന്നിട്ടുണ്ടോ?
ദാ ഇവിടെയുണ്ട്. ഇതാ
ഈ മായരസം ഉപയോഗിച്ച് മരിച്ചുപോയ ഏത് ജീവജാലത്തിനും ജീവൻ കൊടുക്കുവാൻ എനിക്ക് സാധിക്കുന്നതാണ്. അതിനുശേഷം അതിനെ ഉപയോഗിച്ച് ഇറ്റാനിയയുടെ അരമന ഞാൻ കൈവശപ്പെടുത്താൻ പോകുകയാണ്.
എന്താ അരമനയോ? ഉടനെ പോയി മുന്നറിയിപ്പ് കൊടുക്കണമല്ലോ.
ആ ആരാത്?
ഇറ്റാനിയയുടെ അരമനയിലുള്ള മായൻ. അവനെ ഞാൻ നോക്കിക്കൊള്ളാം. ഇരുട്ടിന്റെ ശക്തിയെ അവന് ചിറകുകൾ കൊടുത്ത് അവനെ ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ അനുവദിക്ക്.
എന്താ ഇത്ര ധൃതി കാണിക്കുന്നത്? അവിടെ നിൽക്കേ.
അസ്ഥികൂടാ, നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഹീമേൻ എങ്ങനെയെങ്കിലും നിന്നെ തടയും.
ഓ, അങ്ങനെയാണോ? ഹീമേനെ പിടിക്കുന്നതിനായി നമ്മൾ ചെയ്ത ഏർപ്പാടുകളൊക്കെ ഇവനെ ഒന്ന് കാണിച്ചു കൊടുക്കേ.
അടുത്തതായി വരാൻ പോകുന്നത് ശ്രദ്ധിക്കൂ.
മൃഗമനുഷ്യ, നിന്റെ പ്രത്യേക ശക്തി ഉപയോഗിച്ച് ഇതിനെ നമ്മുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കേ.
ഇത് ഇനി മുതൽ നമ്മൾ പറയുന്നത് അനുസരിക്കും.
പ്രമാദം, അരമനയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാം, വാ.
ഭാഗ്യം തന്നെ രാജകുമാരൻ നമ്മുടെ കൂടെ വരാത്തത്. വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തെ രക്ഷിക്കാൻ തന്നെ നമുക്ക് സമയം തികയാതെ വരും.
രാജകുമാരൻ ഹീമേനെ ഇങ്ങോട്ട് പറഞ്ഞയച്ച് നമ്മളെ സഹായിക്കാൻ പോവുകയാണ്.
ഗ്രേസ്കൽ കോട്ടയുടെ ശക്തി എന്നുള്ളിൽ ഒതുങ്ങുമാ ശക്തി കൂടി വാ.
ഏ എന്താ ഏതോ ശബ്ദം കേൾക്കുന്നത്? ആരോ വരുന്നുണ്ട്.
ആ, എനിക്കും നല്ലതുപോലെ കേൾക്കുന്നുണ്ട്. നമ്മുടെ അതിഥികൾക്ക് ഗംഭീരമായ സ്വീകരണം കൊടുക്കാം.
ഏ ആ.
സൂക്ഷിച്ച്.
അതാ അങ്ങോട്ട് നോക്ക്, ലീലയും വീരമിത്രനും ആപത്തിൽ കുടുങ്ങിയിരിക്കുന്നു.
ഓ, ആക്രമിച്ചു.
ചതിച്ചു, അവർ താഴെ വീഴാൻ പോകുന്നു. ലീലേ, വീരമിത്ര,
ഇവിടെയുണ്ട് ഹിമാൻ.
നിങ്ങൾ ആപത്തിലാണെന്ന് വിചാരിച്ച് നിങ്ങളെ രക്ഷിക്കാനായിട്ട് പറന്നു വന്നതാ.
ഭാഗ്യം തന്നെ, നിങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ആ ജീവികൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്.
എനിക്കും അതറിയില്ല. എന്നാൽ തീർച്ചയായിട്ടും ഇത് ആ അസ്ഥികൂടന്റെ പണിയായിരിക്കാനാണ് സാധ്യത.
കൊള്ളാമല്ലോ, കണ്ടുപിടിച്ചല്ലോ ഹിമാൻ.
അസ്ഥികൂട, മര്യാദയ്ക്ക് മായനെ വിട്ടേക്ക്, അല്ലെങ്കിൽ
ഇതിനെ ഭയപ്പെട്ടാൽ എങ്ങനെയാ? ഇനി മുതലാണ് ഭയങ്കരമായ സംഭവങ്ങൾ നടക്കാൻ പോകുന്നത്. ഇത് ഡ്രാഗോഡാൻ. അത് വിശന്നിരിക്കുകയാണ്. ഇപ്പോൾ അവനെ അരമനയിലേക്ക് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോവുകയാണ്.
അതിന് നിന്നെ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല.
ക്ഷമിക്കൂ ഹിമാൻ, നിനക്കിനി ഇവിടെ ജോലിയില്ല. വരൂ, പോകാം. ഇതാ വേറൊന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഹേയ്, നിനക്ക് സാമർഥ്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് പിടിക്കുക, നോക്കട്ടെ. കുറച്ച് സമയത്തേക്ക് അതിനെ കൊണ്ട് നീ എങ്ങോട്ടും പറക്കാൻ സാധിക്കില്ല.
വളരെ നന്ദിയുണ്ട്. ഇനി നമുക്ക് മറ്റു ജീവികളെ നേരിടാം.
സുഹൃത്തെ, ലീലയെയും വീരമിത്രനെയും കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകൂ.
ഉടനെ തന്നെ കൂട്ടിക്കൊണ്ടു പോകാം.
പുറപ്പെട്ടോളൂ. അസ്ഥികൂടനെയും അവന്റെ സേനകളെയും ഞാൻ നോക്കിക്കോളാം. പ്രശ്നങ്ങളെ നേരിടാനുള്ള സമയമായി.
എഡ്വിന,
ഓ, വരൂ അങ്കിൾ.
ഒരുപാട് നേരമായി നീ ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? രാവിലെ മുതൽ നീ ഞങ്ങളെ കാണാൻ വന്നതേ ഇല്ലല്ലോ.
ക്ഷമിക്കണം അങ്കിൾ, ഇവിടെയുള്ള സാധനങ്ങൾ കണ്ട് ആസ്വദിക്കുകയായിരുന്നു.
ഓ, ഇതിനെല്ലാം നിനക്ക് ആഗ്രഹമുണ്ടല്ലേ? ഇതിനേക്കാൾ രസമുള്ളതെല്ലാം കാണിച്ചു തരാം.
തീർച്ചയായും ഞാൻ കൂടെ വരാം.
ആ, ആ, ആ.
എന്താ സംഭവിക്കുന്നത്?
ജാഗുഡാൻ ഒരുപാട് കാലത്തിനു മുമ്പേ നശിച്ചു പോയതാണ്.
നമസ്കാരം മഹാരാജാ. എന്റെ ഈ വാത്സല്യ മൃഗം ഈ അരമനയെ തകർക്കുന്നതിന് മുൻപ് നിങ്ങൾ എല്ലാവരും കീഴടങ്ങിക്കോളൂ. ഞാൻ ആജ്ഞാപിക്കുകയാണ്.
ഇതാ നോക്കൂ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ കീഴടങ്ങിയേ പറ്റൂ. മര്യാദയ്ക്കകത്ത് പൊക്കോ.
നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ മായൻ?
ഇല്ലെന്ന് തോന്നുന്നു.
ഇതിന് കാരണം ആ അസ്ഥികൂടനാണ്. അവനെ ഞാൻ വെറുതെ വിടില്ല.
നമ്മളെ ഇവിടെ നിന്ന് രക്ഷിച്ച് പുറത്തു കൊണ്ടുപോവാൻ എന്താ ആരും വരാത്തത്? നിന്റെ പേരെന്താന്നാ പറഞ്ഞത്? കായനോ? അല്ല, പായനോ? നീയൊരു വലിയ മജീഷ്യൻ അല്ലേ?
ഏ, അങ്ങനെയൊന്നും ഇല്ല, കുറച്ച് മാജിക് അറിയാം, അത്രേ ഉള്ളൂ.
അതൊന്നും എനിക്കറിയണ്ട, എന്നെ പുറത്തേക്ക് കൊണ്ടുപോ.
അല്ലയോ മന്ത്രശക്തിയെ, ഞാൻ പറയുന്നത് കേൾക്ക്. ഞങ്ങളെ എങ്ങനെയെങ്കിലും ഈ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുപോ. ആ, ഞാൻ തെളിയിച്ചു. ആ, എവിടെ പോന്നു?
ഇവിടെ നിന്ന് ആദ്യം രക്ഷപ്പെടണം.
ഏയ് നിൽക്ക്, എങ്ങോട്ടാ പോകുന്നേ? നമുക്ക് മറ്റുള്ളവരെ രക്ഷിക്കണ്ടേ?
നിനക്ക് വേണമെങ്കിൽ നീ രക്ഷിക്കേ, എനിക്കതിനൊന്നും പറ്റില്ല.
ഭീമാൻ, അസ്ഥികൂടൻ നമ്മുടെ അരമനെ ആക്രമിച്ചിരിക്കുന്നു.
പക്ഷി മനുഷ്യ, അസ്ഥികൂടനും സേനയും അകത്താണ്.
അവനെ ഞങ്ങൾ നോക്കിക്കോളാം.
ഓ, ഇത് വളരെ ശക്തിമാനാണെന്ന് തോന്നുന്നു.
ആയിരിക്കാം, പക്ഷെ അതിനേക്കാൾ ഞാൻ ബലശാലിയാണ്.
ഇറ്റാനിയ ഇപ്പോൾ എന്റെ കൈക്കുള്ളിലാണ്.
നമ്മുടെ കയ്യിലെന്ന് ഞങ്ങളെയും കൂടി ചേർത്ത് പറയൂ യജമാനനെ.
നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങളും കൂടെ പങ്കുചേരാമോ?
ആ വീരമിത്ര,
ലീലേ,
അവരെ പോയി പിടിക്കോ.
എന്നെ വിട്.
ശരി, നിന്റെ ഇഷ്ടം.
ഇനി നമുക്ക് പൊരുതി നോക്കാം മസ്തികൂടാ. ആ, എന്നോട് പൊരുതാൻ ഇനിയൊരാൾ ജനിച്ചു വരണം. ആദ്യം എന്റെ വാത്സല്യ മൃഗത്തിനോട് പൊരുതു, പിന്നെ നമുക്ക് നോക്കാം.
ദേ അവിടെ നോക്ക്, അതിന്റെ പുറകിൽ എന്തോ ഒന്നുണ്ട്.
പക്ഷേ എന്റെ കണ്ണിലൊന്നും കാണുന്നില്ലല്ലോ.
അതെന്റെ മാന്ത്രിക മാലയാ. ഇത് ഭൂമിക്കുള്ളിൽ നിന്ന് പുറത്തു വരുമ്പോൾ അതിന്റെ മുതുകിൽ കുടുങ്ങിയതായിരിക്കും.
വേണ്ട, പോകരുത്, തിരിച്ചു വരൂ.
എടുക്കാൻ പറ്റുന്നില്ലല്ലോ, ഇപ്പൊ എന്താ ചെയ്യാ? അയ്യോ, എങ്ങനെയെങ്കിലും എടുക്കണല്ലോ. എന്റെ മാന്ത്രിക മാല എനിക്ക് കിട്ടി.
മായൻ, കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അതിനു മുമ്പ് നിന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് ഇതിനെ തിരിച്ചയക്കാൻ നോക്ക്. ഇനി കുറച്ചു നേരത്തേക്ക് നിന്നെ കൊണ്ട് ഒച്ചയിടാൻ പറ്റില്ല. നിന്റെ കഴിവ് ഞാൻ മനസ്സിലാക്കിയില്ലായിരുന്നു.
മായൻ, നിൽക്ക്.
ആരാ? എഡ്വിനെയോ?
മായൻ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിന്റെ മാന്ത്രിക മാല ഉപയോഗിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് തോന്നുന്നു.
ഇപ്പോ ഉടനെ ഇത് എടുത്തോണ്ട് പോയി എന്റെ സുഹൃത്തുക്കളെ രക്ഷിക്കണം.
അവരുടെ കാര്യം എനിക്കറിയണ്ട. എനിക്ക് എങ്ങനെയെങ്കിലും ഈ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടണം.
എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അരമനയിലുള്ള ആഭരണങ്ങളെ സൗകര്യങ്ങളെ പറ്റി ആലോചിച്ച് നോക്ക്. അത് മുഴുവൻ ഇനി നമുക്കായിരിക്കും സ്വന്തം. അതിനുശേഷം നമുക്ക് ഇണപിരിയാത്ത സുഹൃത്തുക്കളായിരിക്കാം.
നുണ, എന്റെ സുഹൃത്തുക്കൾ പറഞ്ഞത് ശരിയാണ്. നിനക്ക് എന്നെ ഇഷ്ടമല്ല. നിനക്ക് വേണ്ടത് ഇതാണ്. ഇതിനു വേണ്ടിയാണ് നീ എന്നോട് അഭിനയിക്കുന്നത്. ഇത് നിനക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ല.
മായൻ, നീ വളരെ സാമർത്ഥ്യശാലിയാണ്. നിന്റെ മാജിക് വെച്ച് ഞങ്ങളെല്ലാം രക്ഷപ്പെടുത്തി. നിന്റെ മാന്ത്രികമാല ഞങ്ങൾക്ക് വേണ്ടി നീ നഷ്ടപ്പെടുത്തി. നിനക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല.
ഓ, എന്നെ ഒരുപാടങ്ങ് പുകഴ്ത്തണ്ട.
എഡ്വീന, നീ ഇത്രയും മോശമായി നടക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിന്റെ അത്യാർത്തി കാരണം ഇനി നിനക്കിവിടെ സ്ഥാനമില്ല. നിനക്ക് പോകാം.
ഒന്ന് നിന്നെ എഡ്വിന. ആ, നിന്റെ സ്ഥിതി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്റെ ഓർമ്മയ്ക്കായി ഇത് നിനക്ക് സമ്മാനമായി തരുന്നു.
നല്ല കാലം, നീയെങ്കിലും എന്നെപ്പറ്റി മനസ്സിലാക്കിയതിൽ സന്തോഷമുണ്ട്.
ഏ, എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് മായൻ മാറുന്ന ലക്ഷണം ഒന്നും കാണുന്നില്ല.
ആ
ആ, ആ, ആ.